Hi hello welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഫോണിലാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം മിക്കവാറും ഫോണിലെടുക്കുന്ന വീഡിയോ ഞാൻ സെൽഫി ക്യാമൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് വോയിസ് ഓവറാണ് ചെയ്യുന്നത്. അപ്പോൾ സെൽഫി ക്യാം ചെയ്യുന്നത് ഒരുപാട് പേർക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ കരുതി വോയിസോട് കൂടി തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മുടിയിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് കരുതിയാലേ ഞാനൊരു മുടിക്കൊരു സംഭവം കണ്ടുപിടിച്ചു. അത് കാണിക്കാനായിട്ടാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നല്ല ഹെയർ ലോസ് ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നല്ല ഹെയർ ലോസ് ഉണ്ട്, അതുപോലെ ഡാൻഡ്രഫ്. എപ്പോഴും ദേ ഇങ്ങനെ തലയിൽ എവിടെ പോയാലും ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കാനുള്ള നേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേദയ്ക്കൊരു സംഭവം ചെയ്യുന്നുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഹെയർ പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല റിസൾട്ടുള്ള സാധനം കേട്ടോ. പക്ഷെ അത് കുറച്ച് ജോലിയാണ്. ഇതെല്ലാ സാധനവും ആഴ്ചയിലൊരു ദിവസം അത് യൂസ് ചെയ്താൽ മതി. അരച്ചൊക്കെ എടുത്ത് തലയിലൊക്കെ തേക്കുന്ന കാര്യം പാടായതുകൊണ്ട് എന്തെങ്കിലും കുറുക്ക് വഴിയുണ്ടോ എന്ന് ഞാൻ നോക്കി കേട്ടോ. അപ്പോൾ ഞാനൊരു സംഭവം കണ്ടെത്തി. ഇപ്പോൾ വേദയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ആഴ്ചയിൽ ഒരു ദിവസം തേച്ചാൽ മതി. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ജെനുവിനായിട്ട് എനിക്ക് ഞാൻ റിവ്യൂ തരുന്നതാണ്. എനിക്ക് അത്രയ്ക്ക് വേദയുടെ തലയിൽ നല്ല ഡാൻഡ്രഫ് ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവം കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ എവിടെ ചെന്നാലും ഇത് തന്നെയാണ്, എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഹെയർ ഫോൾ ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്. ഈ ഡാൻഡ്രഫ് ഒന്നും എന്ത് ചെയ്തിട്ടും അല്ലെങ്കിൽ മറ്റേ ആ പാക്കൊക്കെ ഇടണം, അത് ഭയങ്കര പാടാട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് മെനക്കെടാൻ നിൽക്കാതെ വേദയ്ക്ക് യൂസ് ചെയ്യുന്ന ഓയിൽ തന്നെ ചെയ്യാമെന്ന് കരുതി. ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് ഞാനങ്ങനെ ഓയിലൊന്നും യൂസ് ചെയ്യുന്നതല്ല. പക്ഷേ ഇതിപ്പോൾ തീരെ ഒരു ഒരു ഗതികെട്ട അവസ്ഥയിലായതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും ഓയിലിടാം. ഇത് ശരിക്കും എനിക്ക് ചൊറിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കടിക്കുന്നത്, പക്ഷേ കടിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചൊറിയുന്നത്. പറഞ്ഞപ്പോൾ തിരിഞ്ഞു, സോറി. അപ്പം ഞാൻ ആ ഓയിൽ ഏതാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാട്ടോ ഓയിൽ, കോട്ടക്കലിൻ്റെ കേശ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഓയിലാണ്. നൂറ് എം എൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാണ് കോട്ടക്കലിൻ്റെ കേശ്യം.
അപ്പോൾ ഓയിൽ ഏതാണെന്ന് കണ്ടല്ലോ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ്, സോറി ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമാണ്, ഒരാഴ്ചയിലുണ്ട് അത് പറഞ്ഞു വന്നപ്പോൾ വേറെന്തോ മാറ്റർ എൻ്റെ മനസ്സിൽ വന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടാണ് വാഷ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഓയിൽ ഓയിൽ ഇടാറില്ല, ജസ്റ്റ് ഷാമ്പു കണ്ടീഷണർ ഇട്ടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല മണമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ മണമൊക്കെ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. ഇത് തേച്ച് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം ഇത് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടേക്കുക. ചിലർക്ക് ഇട്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും, ജലദോഷം കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയുള്ളവർ ഇട്ടേക്കണ്ട. ഇട്ട് തേച്ച് കഴിഞ്ഞ ശേഷം കുളിക്കുക. എനിക്കിതും തേച്ചിട്ടിരുന്നാലും എത്ര സമയം ഇട്ടിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേച്ച് കുളി ഇത് എണ്ണ തേച്ചിട്ട് പിന്നെ ഷാമ്പൂ ഇട്ടൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. ഷാമ്പൂ വാഷ് ചെയ്യുക, ഏത് ഷാമ്പൂ ആയാലും മതി. ഞാൻ ഡവിൻ്റെ ഷാമ്പൂ ആണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഏത് ഷാമ്പൂ ഷാമ്പൂ കണ്ടീഷണറും ഒക്കെ ഡവിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവും, പോയ ശേഷം പിന്നെ വേറെ മുടിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാൻ പാർലറുകളിൽ പോവാറില്ല.
ഞാൻ ഫെയറിലാണ് എപ്പോഴും സ്മൂത്തനിങ് ചെയ്യുന്നത്. ഇപ്രാവശ്യം മാറി ചെയ്തു. ഫെയറിൽ നല്ല നല്ല സർവീസാട്ടോ അവരുടെ സർവീസും. നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഹെയറിനൊന്നും വരാറില്ല കേട്ടോ. ഹെയറിന് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, വേറെ പരിപാടികളൊന്നും ഞാൻ ഫെയറിൽ പോയി ചെയ്തിട്ടില്ല. അനിയത്തിയുടെ കല്യാണം മേക്കപ്പ് ഫുൾ, അനിയത്തി കല്യാണ സമയത്ത് അവൾക്ക് ഫേഷ്യൽ പോലുള്ള കാര്യങ്ങളെല്ലാം അതൊക്കെ അപ്പോഴും ചെയ്തായിരുന്നു. ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾ കംപ്ലീറ്റ് ഫെയറിലായിരുന്നു കേട്ടോ. മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഫെയറിലാണ് നമ്മൾ ചെയ്യുന്നത്, ഹെയർ കളറിങ് എല്ലാം. ഇനി ഞാൻ ഫെയറിൽ പോയേ ചെയ്യത്തുള്ളൂ. അവരുടെ പ്രോഡക്റ്റ് വേറെന്തോ ലോറിയിലിട്ടല്ല അവർ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ എണ്ണ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് ലെയർ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ആരെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിൽ നല്ല സുഖം. ഇതിപ്പോൾ ആരും ചെയ്തു തരാനില്ലാത്തത് കൊണ്ട് സ്വന്തമായി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞാൻ ഇതൊന്ന് കാണിക്കാൻ തരും. ഞാനിതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ വേദയ്ക്കൊരു ബോട്ടിൽ വാങ്ങിയത് കഴിയാറായി, കുറച്ചേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മണമുണ്ട്, നല്ല റിസൾട്ടും ഉണ്ട്. ഹെയർ ഫോളിനൊക്കെ നല്ലൊരു സാധനം കേട്ടോ. ഫസ്റ്റ് യൂസിൽ നമുക്ക് റിസൾട്ട് കിട്ടും, അത്രയ്ക്ക് നല്ലൊരു സാധനമാണിത്. ഡാൻഡ്രഫ് അങ്ങനെ എനിക്ക് കാണുന്നില്ല കേട്ടോ. പക്ഷെ തല ചൊറിച്ചിൽ, പേനൊന്നുമില്ല കേട്ടോ. പേനൊക്കെ ഞാൻ നോക്കി, പേനൊന്നുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, തലയിൽ അഴുക്ക് കയറിയിട്ടായിരിക്കും എന്ന് പറയുന്നുണ്ടാവില്ലേ. ഇല്ല, ഞാൻ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഷാമ്പൂ കണ്ടീഷണർ ഇട്ടാണ് കുളിക്കാറ്, വെറുതെ തല നനയ്ക്കാറില്ല. നമുക്കൊന്ന് ആ ഹെയറിൻ്റെ ടെക്സ്ചർ മാറിയെന്ന് കാണുമ്പോൾ ഞാൻ അപ്പം തന്നെ കുളിക്കും. അതിപ്പോൾ ചില ദിവസങ്ങളിൽ ഭയങ്കര ജോലിയൊക്കെ ആയിട്ട് വിയർത്ത് ഇരിക്കുകയാണെങ്കിൽ അന്ന് പോയി കുളിക്കും, അങ്ങനെയൊക്കെ കുളിക്കാം. അതുകൊണ്ട് കുഴപ്പമില്ല. ആരെങ്കിലും മസാജ് ചെയ്ത് തരാണ്ടാണെങ്കിൽ എന്താ സുഖമല്ലേ. ആ പാർലറിൽ പോയി ഹെയർ മസാജൊക്കെ ചെയ്താൽ ഇപ്പോൾ പാർലറുകളിൽ പാർലറുകൾ അത് കിട്ടുന്നില്ലല്ലോ, പാർലറുകളിൽ കറക്റ്റ് പറ്റുന്നില്ല. ആ പാർലറുകളിൽ ഇപ്പോൾ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, നല്ല ഹെയർ മസാജൊക്കെ കിട്ടും. നമുക്ക് നമ്മുടെ കൈ തന്നെ ഉള്ളപ്പോൾ ഇത് ചെയ്താൽ പോരെ, എന്തിനാ പാർലറിലൊക്കെ പോയി പൈസ കളയുന്നത്? ഓ, അതൊരു കടുപ്പപ്പെട്ട വേർഡാട്ടോ പാർലറുകൾ. ഞാൻ ത്രെഡ് ചെയ്യാൻ മാത്രമേ പോവാറുള്ളൂ. ചിലപ്പോൾ ഇനി ഫ്യൂച്ചറിൽ പോയേക്കാം, കാരണം വയസ്സായി വരെയല്ലേ. എൻ്റെ ഈ ഡ്രസ്സ് ഇങ്ങനെ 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 ആയി പോകണം, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിടുന്നത് കേട്ടോ. അലമാര നിറച്ച് ഡ്രസ്സാട്ടോ, വയ്ക്കാൻ സ്ഥലമില്ലാതെ ഡ്രസ്സ്. പക്ഷെ ഒരു ആവശ്യത്തിന് നോക്കിയാൽ ഇടാൻ ഡ്രസ്സില്ല. ഏതിടുന്നു, എല്ലാം അഴുക്ക ഡ്രസ്സ്, ഒന്നും കൊള്ളില്ല എന്ന് പറയും. ആകെ കൺഫ്യൂഷനാണ്. എല്ലാം നിറയെ ഡ്രസ്സുണ്ട്.
എന്തായാലും നന്നായിട്ട് മസാജ് ചെയ്ത് ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ടേക്കാം കേട്ടോ. ഇത് തേച്ചിട്ട ശേഷം കുറച്ച് ജോലികളുണ്ട്. ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുളിക്കാനായിട്ട് പോവും. എന്നിട്ട് കുളിച്ചിട്ട് വന്ന ശേഷം നമുക്ക് കാണാം. കുളിച്ചിട്ട് വന്ന ഹെയറെല്ലാം ഡ്രൈ ചെയ്ത ശേഷം കാണിച്ചു തരാം. കാണിച്ചു തരാനൊന്നുമില്ല. ഇപ്പം ഡാൻഡ്രഫ് ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. എന്തായാലും കുളിച്ചിട്ട് വന്ന് നമുക്കൊന്നുകൂടെ കാണാം. കണ്ടിട്ട് വീഡിയോ എൻ്റെ അല്ലേ.
ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? അവലോസ് പൊടി.
വേദ കഴിഞ്ഞ ദിവസം അമ്മൂമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നിറയെ തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അവൾക്ക് അവലോസ് പൊടി കഴിക്കാൻ കൊതിയാവണമെന്ന്. അങ്ങനെ അമ്മൂമ്മ കൊടുത്തു വിട്ടതാട്ടോ. ഒന്ന് അച്ഛന്, ഞാൻ പറയില്ല, അച്ഛൻ ഇവിടെ തിയേറ്റർ ഓപ്പറേറ്ററാണ്. എന്തോ ആവശ്യമായിട്ടിങ്ങനെ വന്നപ്പോൾ അച്ഛൻ്റെ കയ്യിൽ വലിയൊരു ബോട്ടിൽ അവലോസ് പൊടിയും ചക്കവറ്റലും കൊടുത്തു വിട്ടു. രാവിലെ മുതൽ ഞാനിതാണ് കഴിക്കുന്നത്, ചക്കവറ്റലും അവലോസ് പൊടിയും. അവലോസ് പൊടി നോക്കി ബോട്ടിൽ നിറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ ബോട്ടിലാണ് അത്. ഇതിൽ കാണുമ്പോൾ കുഞ്ഞു ബോട്ടിൽ പോലെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ചക്കവറ്റൽ അത് ഞാൻ രാവിലെ മുതലിരുന്ന് കഴിച്ച് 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 കവർ നിറച്ചുണ്ടായിരുന്നു. പകുതിയായി, പകുതിയല്ല മുക്കാലും കഴിച്ചു. ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ചക്കവറ്റൽ, നല്ല ക്രിസ്പി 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 ചക്കവറ്റൽ, നല്ല വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് നല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വേറെ ഭയങ്കര ബലമൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല കളർ തന്നെ നോക്കിയേ, നല്ല ചക്ക. അവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ചേച്ചിയുടെ അവിടെയും കള്ളിക്കാടും ഓൾ സീസണാണ്, എപ്പോഴും ഉണ്ടാവും ചക്ക. എപ്പോൾ ചെന്നാലും ചക്ക ഉണ്ടാവും. വറുക്കുന്ന പ്ലാവ് പ്രത്യേകം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വറുക്കുന്ന പ്ലാവിൽ നിന്ന് എടുത്ത ചക്കയാണ്. കുളിയൊക്കെ കഴിഞ്ഞു, ഹെയറൊക്കെ ഡ്രയർ ചെയ്തു. ഡ്രയർ ചെയ്തില്ല, തനിയെ കിടന്നുണങ്ങിയതാട്ടോ. അപ്പോൾ ഓയിലിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അത് നാളത്തെ ഒരു വാഷ് കൂടെ കഴിയുമ്പോൾ അങ്ങ് പോവും. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊന്ന് സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കുന്നതല്ലേ, അതുകൊണ്ടൊന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരിയായതാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡാൻഡ്രഫോ ഹെയർ ഫോളോ ഒക്കെ ആരെങ്കിലും അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ഡാൻഡ്രഫ് ഉണ്ടെങ്കിലാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹെയർ ഫോൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടും, ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.